ഹലോ, അപ്പൊ നമ്മുടെ ചാനലിന്റെ അടുത്തൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ ദാ ഇക്ക കിടക്കുകയാണ്, കുട്ടികള് സ്കൂളിൽ പോയിരിക്കുന്നു. വേറൊന്നുമില്ല, തമ്പനയിൽ കണ്ട പോലെ തന്നെ പ്രശ്നങ്ങൾ തന്നെ, പ്രശ്നങ്ങളാണ് Rasheena. അപ്പോ വേറൊന്നുമില്ല, വീഡിയോയിൽ കാണിച്ചു തരാം. നനച്ചൂളിന്റെ തകർപ്പം പണിയായിരുന്നു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ദേഹമൊക്കെ അനക്കി കനാലിൽ പോയി തിരുമ്പല് അങ്ങനെയൊക്കെ കഴിഞ്ഞപ്പോൾ മറ്റേ ബ്ലീഡിങ് പ്രശ്നം വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും 2 ദിവസം നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് നോക്കിയിട്ട് ഹോസ്പിറ്റലിൽ പോവാന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നോർമലായിട്ട് മെൻസസ് ആയതാണോ എന്താ എന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും നോക്കട്ടെ, ഒരു 2 ദിവസം നോക്കട്ടെ പറഞ്ഞിട്ട്. അപ്പോൾ നല്ല ക്ഷീണുണ്ട്, നല്ല നല്ല പോലെ ക്ഷീണുണ്ട്, നല്ല ടയേർഡാണ് ശരീരം. അപ്പൊ കണ്ടാലേ അറിയാ. വേറൊന്നുമല്ല, ഞാൻ ഒതുങ്ങിയിരിക്കില്ല, അതാണ് സത്യം പറഞ്ഞ. കുറച്ചൊന്ന് മാറിന്ന് പറയുമ്പോ അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് അങ്ങനെ അങ്ങോട്ട് തുടങ്ങും. അപ്പൊ ഇതിപ്പോ എന്തായാലും നോമ്പായില്ലേ, അപ്പൊ നമ്മൾ തന്നെ ചെയ്യണം എന്തായാലും. അപ്പൊ കുറച്ച് കുറച്ച് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ എന്താ സംഭവം വന്നെന്ന് പറഞ്ഞാ വേറൊന്നുമല്ല, അതായത് റൂം വൃത്തിയാക്കാന്ന് വീഡിയോയിൽ കാണുന്നുണ്ട്. റൂം വൃത്തിയാക്കാന്ന് പറഞ്ഞിട്ട് അലമാരയും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി എല്ലാം തട്ടിക്കോരിയപ്പോ അപ്പൊ ഇവിടെ കുറച്ച് പെയിന്റുകൾ ബാക്കി വന്നതുണ്ട് കേട്ടോ. കുറച്ച് കുറച്ച് പെയിന്റുകൾ ബാക്കി വന്നതുണ്ട്. അപ്പൊ എന്താണ് അതിനെ എടുത്തിട്ട് എന്നാ പിന്നെ അടിച്ചു വിട്ടാ കുറച്ചൊരു റൂം ഒരു ക്ലീൻ ആയില്ലേ. ഫഹിമോൻ പേനയും പെൻസിലും ഒക്കെ വെച്ച് വരഞ്ഞ് മൊത്തം കൊളാക്കിയിരിക്കുകയാണ് കേട്ടോ റൂമൊക്കെ. അപ്പൊ ഇക്കും പറഞ്ഞ് നമുക്ക് രണ്ടാൾക്കും കൂടെ എന്നാ അടിച്ചു വിടാം, അപ്പൊ കുറച്ച് വെളിച്ചൊക്കെ ആയില്ലേ, നമുക്ക് ചെയ്യാന്ന് പറഞ്ഞപ്പോ അങ്ങനെ അങ്ങോട്ട് രണ്ടാളും കൂടെ അങ്ങോട്ട് ചെയ്ത്. പിന്നെ ഇക്കാക്ക് ഒരുപാട് പറ്റില്ലല്ലോ തല ഇത് കാരണം. അപ്പൊ ഞാൻ തന്നെ മാക്സിമം ചെയ്തു. അങ്ങനെ ശരീരം നല്ല ഇളകി. അപ്പൊ വീണ്ടും ഈ പ്രശ്നം വന്നു. അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ, അല്ലെങ്കിൽ എന്തുണ്ടെങ്കിലും ഞാൻ വീഡിയോ ഇടുന്നതാണ്. ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോ പറ്റ വയ്യാണ്ടായി എന്ന് പറയാ, തീരെ വയ്യാണ്ടായി. അപ്പൊ വീഡിയോ ചെയ്യാനും പിന്നെ അപ്ലോഡ് ആവാൻ നമ്മുടെ അവിടെ അപ്പുറത്ത് പോയിട്ട് പാടത്ത് പോയിട്ട് ഒരു 1.5 മണിക്കൂറോളം നിൽക്കണം ഫോണും കൊണ്ട് അപ്ലോഡ് ആവാന്. അപ്പൊ അതിനൊന്നും വയ്യാന്ന് പറഞ്ഞിട്ട് ഇന്നലെ വീഡിയോ ഇട്ടില്ല. അതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. അപ്പോൾ നനച്ചുകുളി നമ്മുടെ പണികളാണ്. ദാ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, നല്ല കയർത്ത് ചെയ്തു. അപ്പൊ അങ്ങനെ വയ്യാതോ ആയി, ആകെ ആള് ക്ഷീണിച്ചു. എന്നാലും കുഴപ്പമില്ല, അൽഹംദുലില്ലാ. ഏകദേശം കുറച്ച് ചെയ്തിട്ടുണ്ട്, ബാക്കി കുറച്ച് ചെയ്തിട്ടില്ല. പുറമേയും അടുക്കളയൊന്നും ചെയ്തില്ല, അവിടെ ഇട്ടു. ഇനി ബാക്കി അത് ചെയ്യണം. എല്ലാം ചെയ്ത് ക്ലീൻ ആക്കിയിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. പെയിന്റ് അടിച്ചതും വീടും ഒക്കെ ക്ലീൻ ആക്കിയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോ വീഡിയോ കണ്ടാലോ എന്റെ തകർപ്പൻ പണി.
അപ്പോൾ അതാ കുഞ്ഞുവിൻ്റെ ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ. അവളുടെ ബ്ലാക്ക് അലമാര ഞാൻ വൃത്തിയാക്കമ്മ, എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് അവളെല്ലാം വലിച്ചു വാരിയിട്ട് അങ്ങനെ എല്ലാവരും ഹെൽപ്പ് ചെയ്തു കേട്ടോ. കാരണം എനിക്ക് വയ്യാത്തതുകൊണ്ട് ഒറ്റയ്ക്ക്, അതിനിടയിൽ പനിയും വന്ന് ഈ പ്രശ്നത്തിന് ഒന്ന് ശരിയാവുമ്പോഴേക്കും അടുത്തത് പനി വന്ന് ഒന്ന് കഴിയാൻ നിൽക്കാത്ത മുമ്പ് എനിക്ക് അടുത്തത് വരും. എന്താ ചെയ്യുക, അങ്ങനെ ആയിപ്പോയി. ഇനിയിപ്പോൾ സഹിക്കന്നെ. അപ്പോൾ എന്താണ്, അപ്പോൾ അങ്ങനെ അവള് അത് ചെയ്ത് സഹായിച്ചു. പിന്നെ ഇക്ക ഫ്രിഡ്ജ് ഏറ്റെടുത്തു. ഇക്ക പറഞ്ഞു നീ ഫ്രിഡ്ജ് നോക്കണ്ട, ഫ്രിഡ്ജ് ഞാൻ ക്ലീൻ ആക്കി തരാന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ വേഗം വീഡിയോ എടുത്തതാണ് കേട്ടോ. ഫ്രിഡ്ജിൻ്റെ കാര്യം നീ ടെൻഷൻ ആവണ്ട കേട്ടോ, ഞാൻ ഫ്രിഡ്ജ് ക്ലീൻ ആക്കി തരാം, നീ വേറെയുള്ള കാര്യം നോക്കിയാൽ മതി പറഞ്ഞിട്ട് ഇക്ക ഫ്രിഡ്ജ് ഏറ്റെടുത്ത് അങ്ങനെ ഓരോരുത്തരും ഓരോന്ന് ചെയ്ത്. ഇനിയിപ്പോൾ അടുത്തത് ഫൈമോൻ വരുന്നുണ്ട് കേട്ടോ. ഫൈമോൻ ഉഷാറായി വരുന്നുണ്ട്. ഫൈമോൻ ഉമ്മാക്ക് വയ്യാത്തല്ലേ, ഉമ്മാക്ക് വയ്യാത്തല്ലേ, ഉമ്മ ഒന്നും ചെയ്യണ്ട, ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് എല്ലാ പണിയിലും വരും കൂടെ. പക്ഷെ ചിലവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കും, ചിലതൊക്കെ നല്ല അങ്ങോട്ട് ചെയ്തും തരും കേട്ടോ. അപ്പൊ ദാ തോർത്തും കൊണ്ടൊക്കെ നനച്ച് വന്നിട്ട് ജനലുകൾ ഞാൻ തുടച്ചേരമ്മ, ഇമ്മ തുടയ്ക്കണ്ട, ഞാൻ തുടച്ചേരാം, അമ്മ വീഡിയോ എടുത്തമ്മ പറഞ്ഞിട്ട് ആളങ്ങോട്ട് സ്റ്റാറായിട്ട് വന്ന് കയറി നിന്ന് തുടച്ചെടുക്കാണ് കേട്ടോ. കണ്ട നോക്കണ്, വീഡിയോ എടുത്ത് ആയിക്കാട്ടാണ്, അമ്മ വീഡിയോ എടുക്കും വീഡിയോ എടുക്കും, ഞാൻ ചെയ്തോളാം പണിയൊക്കെ, അമ്മ വീഡിയോ എടുത്തോന്ന് പറഞ്ഞിട്ട് ചെയ്തു തരുന്നു കേട്ടോ. അപ്പൊ അവൻ ജനല് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നമ്മളപ്പോൾ കുറച്ച് നല്ല പൊടിയുള്ളതൊക്കെ അവൻ അങ്ങോട്ട് തുടച്ചെടുക്കും. പിന്നെ ഞാൻ പോയി കുറച്ചൊന്ന് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പൊ ആ ജനലുകളൊക്കെ നല്ല തുടച്ച് തന്നിട്ടോ ഉള്ളില്. പിന്നെ പൊന്നൂസ് ഇതാ പൊന്നൂസിന്റെ തകർപ്പൻ പണി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ തുണിയൊക്കെ ഞാൻ തലേ ദിവസം തന്നെ ഷെൽഫ് അങ്ങോട്ട് വൃത്തിയാക്കിട്ടോ, മടക്കി അങ്ങോട്ട് വെച്ചു, അലമാരി അങ്ങോട്ട് വൃത്തിയാക്കി വെച്ചു തലേ ദിവസം. അപ്പൊ ഇക്കാന്റെ പണി ഇതാ ഞങ്ങള് അവിടെ ഓരോന്ന് ചെയ്യുമ്പോഴേക്കും ഇക്കാന്റെ പണി കഴിഞ്ഞിരിക്കുകയാണ്. ഇക്കതാ ക്ലീൻ ആക്കിയിരിക്കുന്നു, ഫ്രിഡ്ജ് നല്ല ചന്താക്കിയിരിക്കുന്നു. ഏയ് ഫ്രിഡ്ജ് ഉഷാറാക്കി തന്നിട്ടുണ്ട് ഇക്ക, അതേ എനിക്ക് സമാധാനമായി. വേറെ നീ എന്താ വെച്ചാ നോക്കിക്കോ പറഞ്ഞു. അപ്പോഴേക്കും ദാ കുഞ്ഞുവിന്റെ ഉഷാറാക്കി, കുഞ്ഞുവിന്റെ അലമാര അവളുടെ സാധനങ്ങൾ ഐറ്റംസ് എല്ലാം അവളത് കണ്ടോ എല്ലാം ക്ലീൻ ആക്കി വെച്ചിട്ട് അവൾ അങ്ങോട്ട് ചെയ്തു തന്നു. ഓരോരുത്തരും ഓരോന്ന് ചെയ്തു തന്നപ്പോൾ എനിക്ക് സമാധാനമായി. അപ്പൊ ഞാൻ ദാ അലമാരന്റെ മുകളിലൊക്കെ നമ്മൾ വന്ന പാടെ താമസം തുടങ്ങിയ പാടെ കുറച്ച് വേണ്ടാത്ത സാധനങ്ങൾ പായി എല്ലാം മുകളിലിട്ടിരിക്കരുത്. അപ്പൊ പൊടി മാറാലയൊക്കെ നല്ല പോലെ അതിന്റെ മുകളിലുണ്ട്. അപ്പൊ അതൊക്കെ എല്ലാം അങ്ങോട്ട് എടുത്ത് തട്ടിയിട്ട് കോരാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് ചെയ്തു. അപ്പോഴാണ് ഇങ്ങനെ എല്ലാം എടുത്ത് താഴെട്ട് അലമാരിയും എല്ലാം മാറ്റിയപ്പോഴാണ് ഞങ്ങൾക്ക് പെട്ടെന്നൊരു തോന്നൽ വന്നത്, എന്നാ പിന്നെ പെയിന്റ് അടിച്ചാലോ എന്നൊരു തോന്നൽ ഞങ്ങൾക്ക് വന്നത്. അങ്ങനെയാണ് പെയിന്റ് അടിക്കാന്ന് തീരുമാനിച്ചത് കേട്ടോ. എന്താണ് അടിച്ച് എല്ലാം കഴിഞ്ഞ് അലമാരയൊക്കെ മാറ്റിയപ്പോ ഇക്ക പറഞ്ഞു എന്നാ നമുക്ക് പെയിന്റ് അടിക്കാടി, എന്തായാലും മാറ്റിയില്ല, ഇനിയിപ്പോ ഇതൊരുപോലെ ഒരു ദിവസം എല്ലാം മാറ്റണ്ടേന്ന് പറഞ്ഞിട്ട് കണ്ടോ തകർപ്പം പെയിന്റ് അടിയായിരുന്നു. നമ്മൾ പെയിന്റ് വീട്ടിൽ നിന്ന് കുറച്ച് ബാക്കി വന്നതൊക്കെ ഉണ്ടായിരുന്നു, കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ച് കുറച്ച്. അപ്പോൾ രണ്ട് മൂന്ന് കളർ വെച്ചിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇക്ക വീഡിയോ എടുത്ത് തരികയാണ്. എന്താണ് അപ്പം അങ്ങനെ ഇതാ പെയിന്റ് അടി, തകർപ്പൻ പെയിന്റ് അടി. പൊന്നൂസ് ഞാനടിക്കുമ്മാ ഞാനടിക്കുമ്മാ പറഞ്ഞിട്ട് പിന്നാലെ വരികയാണ്. ഇതാ ഇക്ക എന്നെ കൈ കടഞ്ഞ് ഞാനിരിക്കുമ്പോൾ ഇക്ക സങ്കടം വന്നിട്ട് ഇക്കയും വന്നിട്ട് കുറച്ചൊക്കെ ചെയ്ത് തരും. ഇക്കൊക്കെ വലത്തെ കൈ പറ്റില്ലല്ലോ, കണ്ടോ, ഇടത്തെ കൈ കൊണ്ടാണ് ചെയ്യണത്, വലത്തെ കൈ കൊണ്ട് പാവം കിട്ടില്ല. അപ്പൊ ഇടത്തെ കൈ കൊണ്ട് കുറച്ച് ഇക്കയും ചെയ്തു തന്നത് കൊണ്ടോ നമ്മൾ റൂമെല്ലാം വലിച്ചു വാരി എല്ലാം ഇട്ട് ഹാളിലേക്കാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അങ്ങനെ വൈകുന്നേരം ആകുമ്പോഴേക്കും എനിക്ക് പറ്റ വയ്യാതായി എന്ന് പറയാ. എന്താ റൂം ഏകദേശം നല്ല പോലെ അങ്ങോട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോഴേക്കും ദാ ഹാളിൽ മൊത്തം ഉണ്ട്. അപ്പൊ പൊന്നൂസിന്റെ ഒക്കെ പഴയ ബുക്കുകളുണ്ട് കേട്ടോ, അതിനെയൊക്കെ എടുത്തിട്ട് ഇനി ഇതൊക്കെ നമുക്കൊരു ബാഗിലാക്കി വെക്കമ്മ എന്ന് പറഞ്ഞിട്ട് എല്ലാം അങ്ങോട്ടൊരു ബാഗിലാക്കി വെച്ച് എന്നിട്ട് കട്ടിലിന്റെ അടിക്ക് വെക്കുക, ഇനി അലമാര മുകളിൽ വെക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവൾ അതൊക്കെ അങ്ങോട്ട് ചെയ്തു തന്നു. അപ്പൊ ഹാൾ അലങ്കോലായി കിടക്കുകയാണ്. ഇനി ഹാളൊക്കെ വൃത്തിയാക്കണം, ഓരോന്ന് ചെയ്യണം. അപ്പൊ മൊത്തം റൂമൊക്കെ ക്ലീൻ ആയിട്ടുണ്ട്. മൊത്തം പണി നമ്മുടെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ മൊത്തം ചെയ്യാൻ പറ്റിയില്ല, അപ്പോഴേക്കും വയ്യാതായി. അങ്ങനെ അന്നത്തെ ദിവസം വീഡിയോ പോലും ഇടാൻ വയ്യ, എനിക്ക് അത്ര വയ്യാതായി വൈകുന്നേരം ആയപ്പോൾ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്നൊന്ന് സബ് ചെയ്യണം. സബ് ചെയ്യാതെ ആരും വീഡിയോസ് കാണരുത്. ഒന്ന് വീഡിയോസിന് ഒരു ലൈക്ക് കൊടുക്കണം, ഒരു കുഞ്ഞു കമൻറ്റും കൊടുക്കണം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവും എന്ന പ്രതീക്ഷയോടെ നമ്മൾ വീഡിയോസ് ഇടുന്നതാണ്. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം, ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ അത്രയൊക്കെയുള്ളൂ നമ്മുടെ ചാനലിൽ. അടുത്തൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റ, ബൈ.